ഓർവിബോ ഹോം അക്കൗണ്ടിലേക്ക് ആ ഫാമിലിയിലേക്ക് ഫാമിലി മെമ്പർ ആഡ് ചെയ്യുന്ന രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു അക്കൗണ്ട് ആക്റ്റീവാണ്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഡിവൈസുകളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മെയിൻ അക്കൗണ്ടിലേക്കാണ്, മെയിൻ ഫാമിലിയിലേക്കാണ് ഫാമിലി മെമ്പേഴ്സിനെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ മീ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫാമിലി മാനേജ്മെന്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഓൺലി വൺ മെമ്പർ, അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള മെമ്പർ മാത്രമേ ഇപ്പോൾ ഈ ഫാമിലിയിലുള്ളൂ. അപ്പോൾ നമുക്കിനി വീട്ടിലെ യൂസേഴ്സിനെയൊക്കെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. അപ്പം ഇതിന് ആഡ് ചെയ്യാനുള്ള പല മാർഗങ്ങളുണ്ട്. ഏറ്റവും എളുപ്പമുള്ള വഴി ഞാൻ പറയാം. ഇവിടെ ഞാൻ വേറൊരു മൊബൈൽ വെച്ചിട്ടുണ്ട്. ഇത് യൂസറുടെ മൊബൈലാണ്, അത് അഡീഷണൽ യൂസേഴ്സിന്റെ വീട്ടിലെ മറ്റു മെമ്പേഴ്സിലെ ഒരാളുടെ മൊബൈലാണ്. അതുപോലെ എത്ര മൊബൈൽ എത്ര ആളുകളാണോ യൂസ് ചെയ്യുന്നത് അവർക്ക് അവരുടെയൊക്കെ മൊബൈലിൽ ഇതുപോലെ ഓർവിബോ ഹോം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നു. ആ ഡൗൺലോഡ് ചെയ്തിട്ട് ഓരോരുത്തരും അവരവരുടെ ഇമെയിൽ I D വെച്ചിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഓറിബോയിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഞാനിവിടെ ഓൾറെഡി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അക്കൗണ്ട് ലോഗിൻ ആയി. ഞാൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ ലോഗിൻ ആയി. നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഈ ഒരു I D അഡ്മിനിസ്ട്രേറ്റർക്ക് പറഞ്ഞു കൊടുക്കുക, ഈ ഒരു അക്കൗണ്ട് അഡ്മിനിസ്ട്രേറ്റർക്ക് പറഞ്ഞു കൊടുക്കുക, എൻ്റെ അക്കൗണ്ട് ഇന്ന ഇമെയിലാണ് എന്ന് പറഞ്ഞു കൊടുക്കാം. അങ്ങനെയെങ്കിൽ ഇവിടെ എങ്ങനെയാണ് നമ്മൾ ആ ഒരു വ്യക്തിയെ ഈ ഒരു ഫാമിലിയിലേക്ക് ആഡ് ചെയ്യുന്നത്? അപ്പോൾ ഫാമിലി മാനേജറിൽ പോകാം, അഡ്മിനിസ്ട്രേറ്റർ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ family member family member add കാണും. ഇതൊരു വഴിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഈ ഡിവൈസിലെ ഓർവിബോ I D എന്താണോ അത് ഇവിടെ കൊടുക്കാം. ഫാമിലി മെമ്പറുടെ ഓർവിബോ I D. Okay, എനിക്കിപ്പോൾ ഞാനിവിടെ ചെയ്തത് ഇവിടെ കൊടുക്കാം. ഓക്കെ, ഞാൻ ഇങ്ങനൊരു ഇമെയിലാണ് എൻ്റെ അടുത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ആളെ നമ്മൾ ഫാമിലി മെമ്പറായിട്ടാണ് ആഡ് ചെയ്യുന്നത്, അതല്ല അഡ്മിനിസ്ട്രേറ്ററാണ് ആഡ് ചെയ്യുന്നത്. അഡ്മിനിസ്ട്രേറ്റർ അഡ്മിനിസ്ട്രേറ്റർ സെലക്ട് ചെയ്യാം. ഒരിക്കലും നമ്മൾ ഒന്നിലേറെ അഡ്മിനിസ്ട്രേറ്റർ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് സിസ്റ്റത്തിന്റെ സ്റ്റെബിലിറ്റിക്ക്. അപ്പോൾ നമ്മൾ യൂസറായിട്ട് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ ഇൻവൈറ്റ് ഇൻവൈറ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഇൻവിറ്റേഷൻ വരും. ഈ ഇൻവിറ്റേഷൻ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ ഓക്കെ കൊടുക്കുന്നു. ഇത് ആക്സെപ്റ്റ് ചെയ്യുന്നതോടുകൂടി ആ ഫാമിലി ഡാറ്റ ഇതിനകത്തേക്ക് കോപ്പി ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ രണ്ട് റൂമുകൾ ഇതിനകത്തേക്ക് കോപ്പി ആയിട്ട്. അപ്പോൾ ഇനി എന്തുകൊണ്ടാണ് രണ്ട് റൂമുകളായത്, എന്തുകൊണ്ട് എല്ലാ റൂമും വന്നില്ല, ആ രണ്ട് റൂം തന്നെയാണ് അവർക്ക് കൊടുക്കേണ്ടത്, അതെല്ലാവരും മാറ്റങ്ങൾ വരുത്തണം, അതൊക്കെ നമുക്ക് ഇവിടെ തീരുമാനിക്കാം. ഇപ്പൊ ഈ വ്യക്തിയാണ് പുതിയ ആള്, പുതിയ ഫാമിലി മെമ്പറാണ് കാണുന്നത്. അവരുടെ പെർമിഷൻസ് നമുക്ക് ഇവിടുന്ന് ആദ്യം അഡ്മിനിസ്ട്രേറ്ററായിട്ട് മാറ്റുന്ന അഡ്മിനിസ്ട്രേറ്റർ സെറ്റ് ചെയ്യാം. അതിന് റൂം പെർമിഷൻസ്, ഏതൊക്കെ റൂമാണ് അവർക്ക് കൊടുക്കേണ്ടതെന്നുള്ളത് ഇവിടെ നമുക്ക് തീരുമാനിക്കാം.
Ultra Beats on the track.
അപ്പോൾ ഞാൻ എല്ലാ റൂമും അവർക്ക് ക്ലോസ് ചെയ്തു. അപ്പോൾ ഇവിടെ ശരിക്കും റൂമുമില്ല, റൂമുകളൊക്കെ ഒഴിവായി. ഇനിയിപ്പോൾ ഞാൻ അവർക്ക് ഓരോന്നായിട്ട് രണ്ടോ മൂന്നോ റൂമുകൾ അവർക്ക് എനേബിൾ ചെയ്യണം. ഓക്കെ, നാല് നാല് അഞ്ച് റൂമുകൾക്ക് എനേബിൾ ചെയ്തു. ഈ അഞ്ച് റൂം ഇവിടെ വന്ന് കാണും. ഇതാ ഈ റൂംസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? Visitor living room, upper room, Aloshi room, marine room. ഇത്ര റൂമുകളാണ് നമ്മളിവിടെ അവർക്ക് അലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ റൂമുകൾക്ക് അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവർക്ക് റൂമിനപ്പുറം ഡിവൈസുകൾ, ഓരോ ഡിവൈസിന് പെർമിഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഡിവൈസുകൾ ഏതൊക്കെ ഡിവൈസാണ് ഈ ഒരു വ്യക്തിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക അതുകൊണ്ട് സെറ്റ് ചെയ്യാം. അതിൽ ഏതൊക്കെ സിനാരിയോസ് ആണ് അത് കൺട്രോൾ ചെയ്യാൻ പറ്റുക. സിനാരിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ ഏതൊക്കെ scenarios on light on, on light off അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റണോ വേണ്ടതെന്നുള്ളതൊക്കെ ഇവിടെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഇതുപോലെ നമുക്ക് അടുത്ത യൂസറെ രണ്ടാമത്തെ മൂന്നാമത്തെ യൂസറെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ട് ഒരാളെ മാത്രം ഇടുക. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ അഡ്മിനിസ്ട്രേറ്റർ ഇടുമ്പോൾ അഡ്മിനിസ്ട്രേറ്റർക്കാണ് ഈ സെറ്റിംഗ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടാവുക. മറ്റ് യൂസേഴ്സിന് സിസ്റ്റം സെറ്റിംഗ് ഓപ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം സിസ്റ്റം സെറ്റിംഗിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സിസ്റ്റത്തിന്റെ സ്റ്റേബിലിറ്റി ബാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു അഡ്മിനിസ്ട്രേറ്ററും മൾട്ടിപ്പിൾ യൂസർ ആയിട്ടുള്ള ഒരു സിസ്റ്റം ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്.